വണ്ടിപ്പെരിയാർ CHCയോടുള്ള അവഗണനകളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിവരുന്ന റിലേ ഉപവാസ സമരത്തിനെതിരെ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനം വസ്തുതാവിരുദ്ധമെന്ന് കോൺഗ്രസ് നേതൃത്വം. അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലെ ഭരണസമിതിക്ക് ആശുപത്രിയെക്കുറിച്ച് യാതൊന്നും അറിയില്ല. ഈ ഭരണസമിതി CHCയിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുക, രാത്രികാലങ്ങളിലും ഡോക്ടർമാരുടെ സേവനവും കിടത്തി ചികിത്സയും പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ CHCക്ക് മുമ്പിൽ റിലേ ഉപവാസ സമരം നടന്നുവരുന്നത്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയിരുന്നു. എന്നാൽ നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് ആശുപത്രിയെപ്പറ്റി യാതൊന്നും അറിയില്ലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത്, 27-ാം തീയതി തുടങ്ങിയ ഞങ്ങളുടെ ആവശ്യം 24 മണിക്കൂറും ഇവിടെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണം. ഇവിടെ കിടത്തി ചികിത്സ കാലാകാലങ്ങൾ ഈ ഹോസ്പിറ്റൽ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ടാണ് ഇവിടെ കിടത്തി ചികിത്സ ഇല്ലാത്തത്. അത് പുനഃസ്ഥാപിക്കണം. ഈ രണ്ട് ഡിമാൻഡാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെയുള്ളത് ഏറ്റവും കൂടുതൽ ഇവിടെ തോട്ടം മേഖലയിൽ ജീവിക്കുന്ന തോട്ടം തൊഴിലാളികളും 15ഓളം പട്ടികജാതി കോളനികളും നാലോളം പട്ടിക വർഗ കോളനികളും നിലവിൽ ഇവിടെയുണ്ട്. ഇവർക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ സമീപിക്കുമ്പോൾ ഡോക്ടർ ഇല്ല എന്ന് മറുപടി പറയാൻ വേണ്ടി രണ്ട് നേഴ്സുമാരെ രാത്രി ഇവിടെ ഡ്യൂട്ടിക്കിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടിയും കൂടെ പിൻവലിച്ച് 6 മണിക്ക് ശേഷം ഈ ഹോസ്പിറ്റലിൻ്റെ ഗേറ്റ് പൂട്ടി പുറത്തു പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സാമൂഹികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് ഭരണസമിതി അംഗങ്ങൾ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഈ ഭരണസമിതി ആശുപത്രിയിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം ഷാജി പൈനാടത്ത് പറഞ്ഞു.
ജില്ലയിലെ ഗവൺമെന്റ് ആശുപത്രി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ്. അതിന്റെ കവാടത്തിൽ വളരെ വലിയ അക്ഷരത്തിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഭരണസമിതിയിലെ ചില ആളുകളുമൊക്കെ പറയുന്നത് ഇത് കുടുംബാരോഗ്യ കേന്ദ്രം എന്നാണ്. അവർക്ക് അതിനെ സംബന്ധിച്ചുള്ള ബോധ്യമില്ല, അതിനെ സംബന്ധിച്ചുള്ള അറിവില്ല. ഇത് വണ്ടിപ്പെരിയാറിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ സ്റ്റാഫ് പാക്കേജ് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വസ്തുത പോലും മനസ്സിലാക്കാതെയാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിന്റെ സമരത്തെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വാർത്താ സമ്മേളനം വസ്തുതാവിരുദ്ധമാണെന്നും നേതാക്കൾ ആരോപിച്ചു.